അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റമളാൻ മാസം നമ്മളിലേക്ക് ആഗതമാകുകയാണല്ലോ. ഇന്ന് ശഹബാൻ മുപ്പത്. ഇന്ന് മഗ്‌രിബോട് കൂടി റമളാനിലേക്ക് നമ്മൾ കടക്കുകയാണ് ഇൻഷാ അല്ലാഹ്. റബ്ബ് സുബ്ഹാനഹു തആല റമളാനിലെ മുഴുവൻ നോൻപും നോൽക്കുവാനും അവൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇബാദത്തുകൾ ചെയ്യുവാനും അവൻ്റെ റഹ്മത്തിൻ്റെ നോട്ടങ്ങൾ നമുക്കെല്ലാവരിലേക്കും എത്തിക്കുവാനും തൗഫീക്ക് നൽകുമാറാകട്ടെ. ലൈലത്തുൽ ഖദറിൽപ്പെട്ടവരുടെ കൂടെ നമ്മളെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ഞാനിന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത് റമളാൻ മാസം നമ്മളിലേക്ക് വരികയാണ്. ഇന്നത്തെ ഈ ദിവസം വളരെ സുപ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. നമ്മുടെ തീരുമാനങ്ങളും നമ്മുടെ തീരുമാനങ്ങളും നമ്മുടെ ഉദ്ദേശങ്ങളും ഒക്കെ മാറ്റിയെടുക്കുവാൻ പറ്റിയ ഒരു സമയം, ഒരു ദിവസം. റബ്ബ് ഒരവസരം കൂടി നമുക്ക് തന്നിരിക്കുകയാണ് എന്ന് പറയാം. അൽഹംദുലില്ലാ. നമ്മൾ റമളാനിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കി, എല്ലാം കഴുകി വൃത്തിയാക്കിയപ്പോഴും ഡ്രസ്സും നിസ്കാരപ്പായയും മുസല്ലകളും അതുപോലെ തന്നെ വീടും പരിസരവും ജനവാതിലും പാത്രങ്ങളും ഒക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി റമളാനിനെ സ്വാഗതം ചെയ്യുവാൻ വേണ്ടിയിട്ട് ആ ഒരു നിയ്യത്തിൽ, ആ ഒരു ഉദ്ദേശത്തിൽ അതൊക്കെ ചെയ്ത് അതിനുള്ള കൂലിയൊക്കെ നമുക്ക് റബ്ബ് സുബ്ഹാനഹു തആല നൽകുമാറാകട്ടെ. ആമീൻ. അതുപോലെ തന്നെ നിങ്ങളെ മനസ്സിനെയും നിങ്ങൾ വൃത്തിയാക്കിയോ? നിങ്ങളെ മനസ്സിനെയും റമളാനിനെ സ്വാഗതം ചെയ്യാൻ പാകപ്പെടുത്തിയോ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ഒന്ന് ഓർത്തിട്ടുണ്ടോ, എൻ്റെ മനസ്സ് റമളാനിനെ സ്വീകരിക്കാൻ പാകപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് മഗ്‌രിബ് നിസ്കാരത്തിന് അല്പം മുൻപായിട്ട് ഒരു രണ്ട് മണിക്കൂർ മുന്നെയായിട്ട് ഒഴിഞ്ഞിരുന്ന് വൃത്തിയായി ശുദ്ധിയായി ഒഴിഞ്ഞിരുന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം വിലയിരുത്തുക. ഒന്ന് ചിന്തിക്കുക. നിങ്ങൾ നിങ്ങളെ റമളാനിന് സ്വാഗതം ചെയ്യാൻ വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കിയതുപോലെ നിങ്ങളെ മനസ്സിനെയും നിങ്ങളുടെ ഹൃദയത്തെയും നിങ്ങളുടെ ചിന്തകളെയും വൃത്തിയാക്കിയോ എന്ന് എന്ന് ഓർമ്മപ്പെടുത്തുക. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്, നിങ്ങൾ ആരെങ്കിലും തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളായിട്ട് തന്നെ അവരോട് മിണ്ടുക, അവരോട് നിങ്ങളായിട്ട് തന്നെ മിണ്ടുക. എന്നിട്ട് ഇനിയിപ്പോൾ അവർ പോയി കാണാൻ പറ്റുന്നവരാണെങ്കിൽ അവരെ വീട്ടിൽ പോയി കാണുക. അതല്ലെങ്കിൽ പറ്റില്ലാത്തവരാണെങ്കിൽ ഫോൺ വിളിച്ച് അവരോട് കാര്യങ്ങൾ സംസാരിക്കുക. വന്നു പോയിട്ടുള്ള നിങ്ങളുടെ ഭാഗത്ത് നിന്ന് വന്നു പോയിട്ടുള്ള തെറ്റ് അതിനെ നിങ്ങൾ പൊറുക്കലിനെ ചോദിക്കുക. അങ്ങനെ ചെയ്താൽ അത് നിങ്ങൾക്ക് തന്നെയാണ് നേട്ടം. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം കൂടിയാണ് കുടുംബ ബന്ധം പുലർത്തുക എന്നുള്ളത്. അത് നിങ്ങൾ മുന്നിട്ട് ചെയ്യുമ്പോൾ അതിൽ ബർക്കത്ത് നിങ്ങൾക്കാണ്, നിങ്ങൾക്കാണ് അതിൽ ഇഹത്തിലും പരത്തിലും വിജയമുണ്ടാകുക. മറ്റൊരു കാര്യം, നിങ്ങൾ ആരുടെയെങ്കിലും കുറ്റങ്ങളോ തെറ്റുകളോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരോട് പൊറുക്കലിനെ ചോദിക്കുക. നിങ്ങളെപ്പറ്റി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊരു കണ്ടീഷനും ഇല്ലാതെ പൊരുത്തപ്പെട്ട് പോ കൊടുക്കുക പൊരുത്തപ്പെട്ട് കൊടുക്കുക. കാരണം അത് ചെയ്യുന്നതോടുകൂടി നിങ്ങൾ വളരെ മികച്ച ഒരാളായി മാറി റബ്ബ് സുബ്ഹാനഹു തആലയുടെ മുന്നിലും ഇഹത്തിലും പരത്തിലും ഒക്കെ വിജയിച്ചവരുടെ ഒരു കൂട്ടത്തിൽ നിങ്ങൾ ഉൾപ്പെടാൻ കാരണമാകും. എല്ലാവരോടും പൊറുക്കലിനെ ചോദിക്കുകയും എല്ലാവർക്കും നിങ്ങളെപ്പറ്റി ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്തൊക്കെ പറഞ്ഞ് നടന്നിട്ടുണ്ടോ അതൊക്കെ നിങ്ങൾ പൊറുക്കപ്പെട്ട് കൊടുക്കുകയും ചെയ്യുക. അത് സ്വമേധയാ എന്നെപ്പറ്റി ഇതുവരെ പറഞ്ഞതും ഇനി പറയാൻ പോകുന്നതും ഞാനിതാ അള്ളാഹുവിൻ്റെ കാരുണ്യം കിട്ടുവാൻ വേണ്ടിയിട്ട് പൊരുത്തപ്പെട്ട് കൊടുക്കുന്നു, അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് അവർക്ക് ഞാൻ പൊരുത്തപ്പെട്ട് കൊടുക്കുന്നു എന്ന് നിങ്ങൾ നിയ്യത്താക്കി നിങ്ങളുടെ മനസ്സിനെ ശുദ്ധമാക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ഒരു മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ രണ്ട് മണിക്കൂർ മുന്നെയായിട്ട് നിസ്കാരപ്പായയിലോ അതല്ല നിസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ വൃത്തിയായി ശുദ്ധിയായി മനസ്സൊക്കെ ക്ലിയറാക്കി ഒഴിഞ്ഞിരുന്ന് ഒരു റൂമിൽ ഒഴിഞ്ഞിരുന്ന് റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് തൗബ ചെയ്ത് മടങ്ങുക. കണ്ണീരിൽ കുതിർന്ന് നിങ്ങൾ നിൽക്കുമ്പോൾ റബ്ബ് സുബ്ഹാനഹു തആലയ്ക്ക് സ്വീകരിക്കാതിരിക്കാൻ മറ്റൊരു മാർഗവുമില്ല. നിങ്ങൾ ആത്മാർത്ഥതയോടെയാണ് ചെയ്യുന്നത് എന്നാൽ റബ്ബ് സുബ്ഹാനഹു തആല നിങ്ങളുടെ തൗബയെ സ്വീകരിക്കുന്നതായിരിക്കും. നിങ്ങളായിട്ട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകളൊക്കെ അവിടെ റബ്ബിൻ്റെ മുന്നിൽ ഏറ്റുപറഞ്ഞ് ഏറ്റുപറഞ്ഞ് തൗബ ചെയ്ത് മടങ്ങുക. പറ്റുകയാണെങ്കിൽ ഒരു ആയിരം തവണ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ചൊല്ലുക. മുത്തുനബിയുടെ പേരിൽ ഒരു നൂറ് സ്വലാത്തും ചൊല്ലുക. എന്നിട്ട് ആത്മാർത്ഥമായി നിങ്ങൾ കരഞ്ഞുകൊണ്ട് തന്നെ റബ്ബിൻ്റെ മുന്നിൽ തൗബ ചെയ്യുക. അതിന് ഏടിലുള്ള തൗബ ചെല്ലേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ റബ്ബിനോട് നിങ്ങൾ ചെയ്തു പോയ തെറ്റുകളെല്ലാം പറഞ്ഞ് മാപ്പ മാപ്പപേക്ഷിക്കുക. തൗബ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ചെയ്തു പോയ തെറ്റിന് പശ്ചാത്താപമുണ്ടാകണം. അതുപോലെ തന്നെ ആ ചെയ്തു പോയ തെറ്റ് ഇനി ഒരിക്കലും ആവർത്തിക്കില്ല എന്ന ഉറച്ച തീരുമാനം ഉണ്ടായിരിക്കണം. ഇത് രണ്ടുമുണ്ടെങ്കിൽ നിങ്ങളുടെ തൗബ റബ്ബ് സുബ്ഹാനഹു തആല സ്വീകരിച്ചിരിക്കും ഇൻഷാ അല്ലാഹ്. റബ്ബ് സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ പാപങ്ങളും പൊറുത്ത് നല്ല ഈമാനുള്ള മനുഷ്യനാക്കി മാറ്റുമാറാകട്ടെ.
മരിക്കുമ്പോൾ ഈമാൻ കിട്ടി മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മളെല്ലാവരെയും റബ്ബ് സുബ്ഹാനഹു തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. റമളാൻ അനുഗ്രഹിച്ചവരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും റബ്ബ് സുബ്ഹാനഹു തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. റമളാൻ മാസം നമ്മൾ വിചാരിച്ചതിലും ഉഷാറായിട്ട് നമുക്ക് ഇബാദത്തുകളൊക്കെ ചെയ്യുവാനും ദിക്റുകൾ ചൊല്ലുവാനും നോമ്പനുഷ്ഠിക്കുവാനും ഒക്കെ തൗഫീക്ക് ആഫിയത്തും റബ്ബ് സുബ്ഹാനഹു തആല നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.